ಯಾವನ ct ravi ಅಂತನೋ ಸಿದ್ದರಾಮುಲ್ಲಾ ಖಾನ್ ಅಂತೆಲ್ಲ ಕರೀತಾನೆ ನನಗೆ. ಅವ್ರ ಮನಸ್ಥಿತಿ ನೋಡಿ ನೀವು. ಸಿದ್ದರಾಮುಲ್ಲಾ ಖಾನ್. ನಮ್ಮಪ್ಪ ಹಿಂದೂ, ನಮ್ಮವ್ವ ಹಿಂದೂ, ನಾನು ಹಿಂದೂ, ನಾನು ಹಿಂದೂ ದೇವರನ್ನು ಪೂಜೆ ಮಾಡೋದು, ಹಿಂದೂ ದೇವಸ್ಥಾನ ನಮ್ಮೂರ್ಲಿರೋದು ಸಿದ್ದರಾಮೇಶ್ವರ ದೇವಸ್ಥಾನ. ಸಿದ್ದರಾಮುಲ್ಲಾ ಖಾನ್. ಯಾ- ಇವ್ರಿಗೇನಾದ್ರು ಮೋ- ಮಾನ ಮರ್ಯಾದೆ ಏನಾದ್ರು ಇದೆಯೇನ್ರಿ ಇವರಿಗೆ? ಆ ಅವ್ರ ಭಾಷಣ ಕೇಳಿ ಚಪ್ಪಾಳೆ ತಟ್ಟೋದು, ನಾವೆಲ್ಲ ಶೂದ್ರರು ಕೂತ್ಕೊಂಡು. ಶೂದ್ರರು ಕೂತ್ಕೊಂಡು ನಾವು ಅವ್ರ ಭಾಷಣ ಕೇಳೋದು. ಇವೆಲ್ಲ ಆರ್ ಎಸ್ ಎಸ್ ಟ್ರೈನಿಂಗು ಇವೆಲ್ಲ. ಯಾರು ಆರ್ ಎಸ್ ಎಸ್ ನ ವಿರೋಧ ಮಾಡ್ತಾರೆ, ಯಾರು ಸನಾತನ ಧರ್ಮವನ್ನು ವಿರೋಧ ಮಾಡ್ತಾರೆ, ಅವರೆಲ್ಲ ಅವ್ರ ವೈರಿಗಳು. ಬಾಬಾ ಸಾಹೇಬ್ ಅಂಬೇಡ್ಕರ್ ಅವರು ಸನಾತನ ಧರ್ಮವನ್ನ ವಿರೋಧ ಮಾಡಿದ್ರು, ನಾನು ವಿರೋಧ ಮಾಡ್ತೀನಿ. ರಾಜಕಾರಣಕ್ಕೋಸ್ಕರ ಅಲ್ಲ, ಇದು ಸೈದ್ಧಾಂತಿಕವಾಗಿ ನಾನು ಬದುಕಿರೋವರೆಗೂ ಕೂಡ ಆರ್ ಎಸ್ ಎಸ್ ಅನ್ನ ವಿರೋಧ ಮಾಡ್ತೀನಿ. ಅಧಿಕಾರ ಇರಲಿ, ಅಧಿಕಾರ.
സിദ്ധരാമുല്ലാ ഖാൻ ആവർത്തിച്ച് സിദ്ധരാമയ്യ പറയുന്നുണ്ട്, സിദ്ധരാമുല്ലാ ഖാൻ. സിദ്ധരാമയ്യയെ മുസ്ലിം നാമധാരിയാക്കി മാറ്റാൻ, അല്ലെങ്കിൽ സിദ്ധരാമയ്യ ഒരു മുസ്ലിമാണ് എന്ന് വരുത്തി തീർക്കാൻ ct ravi എന്ന karnataka യിലെ ബി ജെ പി നേതാവ്, തമിഴ്നാട്ടിലെ ഈ അണ്ണാമലൈ പോലെയുള്ള ഒരു സാധനമാണ് ഈ karnataka യിലെ ct ravi എന്ന് പറയുന്ന ആൾ. എല്ലാവർക്കും അറിയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഹലാൽ വിഷയമൊക്കെ കുത്തിപ്പിടിച്ചു കൊണ്ടുവരികയും അതിന്റെ വ്യാപകമായിട്ടുള്ള പ്രചരണത്തിന് മുന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ച് എല്ലാവിധ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും karnataka യിലെ ഒരുവിധം വിവാദങ്ങളിലൊക്കെ മുൻപന്തിയിൽ കാണുന്ന ഒരു മുതലാണ് ഈ ct ravi എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ്. അവസാനം എട്ട് നിലയിൽ പൊട്ടി സ്വന്തം മണ്ഡലത്തിൽ തോറ്റു നാറി അവസാനം ഒരു രീതിയിലും രക്ഷയില്ലാതെ പിന്നോട്ട് പോകേണ്ട ദയനീയാവസ്ഥ വന്ന ഒരു മുതലാണ് ഈ ct ravi എന്ന് പറയപ്പെടുന്ന karnataka യിലെ ബി ജെ പിയുടെ ഡൈനാമിക് സാധനം. അവസാനം ഈ ct ravi Kashmir ഫയൽസുമായി ബന്ധപ്പെട്ട വിഷയത്തിനിടയിൽ സിദ്ധരാമയ്യയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ നടത്തുന്നതിനിടയിൽ അദ്ദേഹം പറയുന്നു, ഇത് സിദ്ധരാമയ്യയല്ല, മറിച്ച് സിദ്ധരാമുല്ല ഖാൻ എന്നുള്ളതാണ്. നേരത്തെ ഈ ടിപ്പു ജയന്തി ആഘോഷിച്ചത് കൊണ്ട് തന്നെ ഈ സിദ്ധരാമയ്യക്ക് ഒരു മുസ്ലിം ചാപ്പ കുത്തിവെച്ചിട്ടുണ്ട്. അയാൾ മുസ്ലിമാണ് എന്ന് പറയാതെ ബി ജെ പി നേതാക്കളൊക്കെ പറയാറുണ്ട്. പക്ഷെ ct ravi അദ്ദേഹത്തെ സിദ്ധരാമുല്ല ഖാൻ എന്ന് തന്നെ വിളിച്ചു. അപ്പൊ ഇതിന് മറുപടിയായിട്ട് സിദ്ധരാമയ്യ വരുന്നു, ഒരു മരണമാസു മറുപടി. അതെ, സിദ്ധരാമുല്ല ഖാൻ, സിദ്ധരാമുല്ല ഖാൻ.
എന്ന് തന്നെയാണ് നിങ്ങൾ എന്നെ വിളിച്ചത്. അതിലെനിക്കൊരു പ്രശ്നവുമില്ല, അതിലെനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ അച്ഛൻ ഹിന്ദുവാണ്, എൻ്റെ അമ്മ ഹിന്ദുവാണ്, ഞാൻ ഹിന്ദുവാണ്. എൻ്റെ കൂടെ ഒരുപാട് ഹിന്ദു സഹോദരങ്ങളും ഉണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ സിദ്ധരാമുല്ലാ ഖാൻ എന്ന് വിളിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, ഞാൻ നിങ്ങളെ വിമർശിക്കാറുണ്ട്, ആർ എസ് എസിനെ വിമർശിക്കാറുണ്ട്, ബി ജെ പിയെ വിമർശിക്കാറുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ വിമർശിക്കാറുണ്ട്. ആ പ്രത്യയശാസ്ത്രത്തെ എനിക്കിഷ്ടമല്ല, ഞാൻ അതിനെ എതിർക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. സിദ്ധരാമുല്ലാ ഖാൻ എന്നുള്ള പ്രയോഗം നിങ്ങളുടെ ഒരു തന്ത്രമാണ്, ആർ എസ് എസിന്റെ ഒരു തന്ത്രമാണ്. ആ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് സിദ്ധരാമയ്യ എന്ന എന്നെ ഉപയോഗിച്ച് കളയാം എന്നുള്ള ഒരു പദ്ധതിയുണ്ട് എങ്കിൽ അതങ്ങ് മടക്കി പോക്കറ്റിൽ വെച്ചു വെച്ചോളൂ എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ ഒരു ചുരുക്കം. അതായത് ആർ എസ് എസുകാരെ വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്ന ഒരു നേതാവാണ് സിദ്ധരാമയ്യ. ഈ ഹൈക്കമാൻഡ് എന്തുകൊണ്ടാണ് ഇത്ര വലിയ ആശയക്കുഴപ്പത്തിലായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഹിന്ദ എന്ന് പറയുന്ന ഒരു വലിയ വോട്ട് ബാങ്ക് സംഘം സിദ്ധരാമയ്യയുടെ കയ്യിലുണ്ട്. അതായത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളും ഒ ബി സിയും ദളിത് വോട്ടുകളൊക്കെ ചേർന്നുകൊണ്ടുള്ള അഹിന്ദ വോട്ട് ബാങ്ക്, അഹിന്ദ എന്നാണ് അതിന് വിളിക്കാറുള്ളത്. അപ്പൊ ആ അഹിന്ദയുടെ ഒരു അമരക്കാരനാണ് സിദ്ധരാമയ്യ. അദ്ദേഹത്തിന് വ്യക്തമായ ആ വോട്ട് ബാങ്ക് ഉണ്ട് എന്നുള്ളതാണ്. അത് കേവലം ഒരു പത്തിരുപത് സീറ്റോ അല്ലെങ്കിൽ മുപ്പത് സീറ്റോ അല്ല, ഏകദേശം ഒരു പത്ത് അറുപത് എഴുപത് സീറ്റുകളിൽ നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്താൻ പറ്റുകയും അൻപത് സീറ്റുകൾ തന്റെ കൈവശം ഭദ്രമായി നിൽക്കുന്ന ഒരാളാണ് സിദ്ധരാമയ്യ. അപ്പൊ ഈ സിദ്ധരാമയ്യയെ പിണക്കരുത് എന്നുള്ളത് ഹൈക്കമാൻഡിന്റെ വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം ഡി കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം പാർട്ടി കേഡർ കേഡർ സിസ്റ്റത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് സിദ്ധരാമയ്യ. വ്യക്തമായ കേഡർ സംവിധാനത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഡി കെ ശിവകുമാർ. അപ്പൊ ഡി കെ ശിവകുമാറിനെ ഒതുക്കാൻ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് സാധിക്കും. ഇപ്പോ ഇത്ര വലിയ വിഷയമൊന്നും ആക്കേണ്ടതില്ല. കാരണം യു പിയിൽ യോഗി ആദിത്യനാഥിനെ തിരഞ്ഞെടുക്കാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. യോഗി ആദിത്യനാഥിനെ തിരഞ്ഞെടുക്കാൻ അസമിലെ മുഖ്യമന്ത്രി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പതിനേഴ് ദിവസത്തെ സമയമെടുത്തിട്ടുണ്ട്. അത് കൂടാതെ മഹാരാഷ്ട്രയിൽ ഒരു മാസം നീണ്ടുനിന്ന ചർച്ചകളും പ്രശ്നങ്ങളുമൊക്കെ പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. മധ്യപ്രദേശിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും ഭൂപേഷ് ബാഗൽ ഭരിക്കുന്ന ഛത്തീസ്ഗഡിലാണെങ്കിലും ഒക്കെ ഈ വിഷയങ്ങളൊക്കെ ആഭ്യന്തര തലത്തിൽ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ തിരഞ്ഞെടുപ്പാകുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതത്ര ചെറിയ വിഷയമാണ് എന്നുള്ള ഒരു അഭിപ്രായവുമില്ല. പക്ഷെ ഇതൊക്കെ കോൺഗ്രസിന് കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ് നേരിടുന്ന വിഷയമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ സിദ്ധരാമയ്യ എന്ന് പറയപ്പെടുന്ന ഒരു നേതാവിനെ ഒഴിവാക്കി നിർത്താനാവില്ല. കാരണം സിദ്ധരാമയ്യയുടെ ഒരു വോട്ട് ബാങ്ക് അത് സംഘവിരുദ്ധ വോട്ട് ബാങ്കാണ്.
ആർ എസ് എസ് വിരുദ്ധ വോട്ട് ബാങ്കിന്റെ ഒരു ശില്പിയാണ് ഈ പറയപ്പെടുന്ന സിദ്ധരാമയ്യ. അപ്പൊ സിദ്ധരാമയ്യയെ തടയാൻ ആർ എസ് എസിന് ഒരിക്കലും സാധിച്ചിട്ടില്ല, ബി ജെ പിക്ക് ഒരിക്കലും സാധിച്ചിട്ടില്ല. കാരണം യെദ്യൂരപ്പയെ വെല്ലുന്ന ജനകീയ മുഖമുള്ള നേതാവാണ് സിദ്ധരാമയ്യ. അപ്പൊ അങ്ങനെയുള്ള സിദ്ധരാമയ്യയെ സിദ്ധരാമുള്ള ഖാനാക്കി മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും അയാൾ ഇന്ന ആളാണ് എന്ന് വരുത്തി തീർത്തിട്ട് വർഗീയ കാർഡിറക്കാൻ പലപ്പോഴും ബി ജെ പി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്താണെങ്കിൽ പോലും എന്താണ് ഹിമന്ത് ബിശ്വ ശർമ്മ എന്നുള്ള അസം മുഖ്യമന്ത്രി വന്നിട്ട്, നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു, ഇപ്പോ അസം മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞത് ഡി കെ ശിവകുമാർ ജി, അതുപോലെ തന്നെ സിദ്ധരാമയ്യ ജി, ഇവരൊക്കെ ടിപ്പു സുൽത്താന്റെ ബന്ധുക്കളാണ് എന്നുള്ളതാണ് ഹിമന്ത ബിശ്വ ശർമ്മ വന്നിട്ട് karnataka യിൽ പ്രസംഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നിലപാട് പണയം വെക്കാതെ തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിട്ടിട്ടുള്ളത്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധരാമയ്യ എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ നേതാവ്, ജനകീയ നേതാവ് karnataka യെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മുഖമാണ്. മുസ്ലിം വോട്ട് ബാങ്കുകൾ ഒരുപക്ഷെ ഈ തിരഞ്ഞെടുപ്പിൽ എൺപത്തിയെട്ട് ശതമാനത്തോളം മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. അപ്പൊ ഡി കെ ശിവകുമാറിന് സ്വാധീനമുള്ള മേഖലകളൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴും സിദ്ധരാമയ്യ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വലിയ വികാരമുള്ള നേതാവ് തന്നെയാണ്. കാരണം ഈ കൊടക് മേഖല, മറ്റുള്ള കൂർഗ് പോലെയുള്ള മേഖലകളിലൊക്കെ അതിശക്തമായ തേരോട്ടമുള്ള ഒരു നേതാവാണ് സിദ്ധരാമയ്യ. ആ പ്രദേശങ്ങളിലുള്ള പല ആളുകളുമായി ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധരാമയ്യ തന്നെ മുഖ്യമന്ത്രിയാക്കണം എന്നുള്ളതാണ്. അതായത് ഡി കെ ശിവകുമാറിന് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന ആളുകളും ആളുകളോടൊപ്പം തന്നെ സിദ്ധരാമയ്യയെ അനുകൂലിക്കുന്ന, ഡി കെ അനുകൂലിക്കുന്നതിനേക്കാൾ വലിയ ആളുകൾ karnataka യിലുണ്ട് എന്നുള്ളതാണ്. അതായത് karnataka യ്ക്ക് പുറത്ത് കേരളം പോലെയുള്ള, തമിഴ്നാട് പോലെയുള്ള മറ്റുള്ള ഇടങ്ങളിൽ ഡി കെ ശിവകുമാറിന് പിന്തുണയുണ്ട് എങ്കിൽ പോലും karnataka എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഒരു ക്യാപ്റ്റനാണ്, കോൺഗ്രസിന്റെ ക്യാപ്റ്റനാണ്, ജനകീയനായ ഒരു നേതാവാണ്, ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള ഒരു നേതാവാണ് സിദ്ധരാമയ്യ. അതൊരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സിദ്ധരാമയ്യക്കെതിരെ ഉയർത്തുന്നത്. എങ്ങനെയെങ്കിലും ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ ജനകീയ മുഖം ഒന്ന് താഴ്ത്തിക്കെട്ടണം, അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് താഴ്ത്തിക്കെട്ടിയേ പറ്റൂ. അതിനു വേണ്ടിയിട്ട് എല്ലാവിധത്തിലുള്ള തയ്യാറെടുപ്പുകളും എല്ലാവിധത്തിലുള്ള നമ്പറുകളും ഈ പറയപ്പെടുന്ന ബി ജെ പി ഇറക്കിയിട്ടുണ്ട്. പക്ഷെ സി ടി രവിക്ക് മറുപടി കൊടുത്തത് മാസാണ്. സി ടി രവിയോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അതിന്റെ പേരിൽ എനിക്കൊന്നും സംഭവിക്കാനുമില്ല, പക്ഷെ നിങ്ങൾ ആരാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് സിദ്ധരാമയ്യ സി ടി രവിയെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നത്. എന്തായാലും സി ടി രവിയൊക്കെ ഹലാൽ വിവാദവും പല രീതിയിലുള്ള വിവാദങ്ങൾ കൊണ്ടുവരികയും ഹിജാബ് വിഷയത്തിലടക്കം മുന്നിട്ട് നിൽക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ് ഈ സി ടി രവി. അവസാനം ഈ സി ടി രവിക്ക് നിലനിൽപ്പില്ലാത്ത ഒരവസ്ഥയുണ്ടായെന്നുള്ളതാണ്. നിരവധി തവണ താൻ വിജയിച്ചു കയറിയ മണ്ഡലത്തിൽ അതിദയനീയമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് തോറ്റ് എനിക്ക് തോന്നുന്നു തിമ്മയ്യയാണ് എന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി. അപ്പോ ഈ തിമ്മയ്യയോട് തോറ്റ് വല്ലാത്തൊരു ചിക്കമംഗളൂരു ആണ് ഇദ്ദേഹത്തിന്റെ മണ്ഡലം എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അപ്പൊ ഈ ചിക്കമംഗളൂരു എന്ന് പറയപ്പെടുന്ന മണ്ഡലത്തിൽ ദയനീയമായി തോറ്റ് ct ravi പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്തായാലും ct രവിയുടെ തോൽവി ഒരുപക്ഷെ മറ്റുള്ള നേതാക്കന്മാർ തോറ്റതിനേക്കാൾ വലിയ പ്രഹരമാണ് ബി ജെ പിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി വരെ പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ ct ravi എന്ന് പറയപ്പെടുന്ന ആൾ. അയാളിപ്പോ ചിത്രത്തിലേ ഇല്ല, തോറ്റുപോയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. News desk Public Kerala.